വലമ്പൂർ അമ്പലപ്പടി ദേശനിവാസികളെ, സൃഷ്ടാവായിരിക്കുന്ന ദൈവത്തിൽ നിന്നും ഈ ദേശത്തോട് അറിയിക്കുവാൻ വിശിഷ്ടമായ ഒരു സദ്വർത്തമാനമുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ ടീം അംഗങ്ങൾ ഈ ദേശത്തേക്ക് കടന്നു വന്നത്. നിങ്ങളുടെ വിലപ്പെട്ട 15-20 മിനിറ്റ് സമയം ദയവായി ഈ സന്ദേശം കേൾക്കുവാൻ ശ്രദ്ധിക്കണമേ എന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. മനോഹരമായിരിക്കുന്ന ഒരു പാട്ട് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം.
മത്തായി എഴുതിയ സുവിശേഷം 6-ാം 1.
അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ. ഭക്ഷണത്തേക്കാൾ വലിയതാണ് ജീവനെന്നും വസ്ത്രത്തേക്കാൾ ശരീരം വലിയതെന്ന ചൊല്ലുകൾക്കും അർത്ഥമെന്ത്? ഭക്ഷണത്തേക്കാൾ വലിയതാണ് ജീവനെന്നും വസ്ത്രത്തേക്കാൾ ശരീരം വലിയതെന്ന ചൊല്ലുകൾക്കും അർത്ഥമെന്ത്? അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ. അഹങ്കരിക്കും കിടപിടിക്കും നിന്റെ ലോകവിദ്യകൾക്കും ഡിഗ്രിക്കും PGക്കും ഗ്രാജുവേഷൻ സെറിമണിക്കും ലോകത്തിൻ വിദ്യകൾക്കും വിദ്യാഭ്യാസത്തിനും തരുവാൻ കഴിയില്ല ജീവനും ശരീരവും. അഹങ്കരിക്കും കിടപിടിക്കും നിന്റെ ലോകവിദ്യകൾക്കും ഡിഗ്രിക്കും PGക്കും ഗ്രാജുവേഷൻ സെറിമണിക്കും ലോകത്തിൻ വിദ്യകൾക്കും വിദ്യാഭ്യാസത്തിനും തരുവാൻ കഴിയില്ല ജീവനും ശരീരവും. അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ? ലോകമേ കേൾക്കൂ നാഥൻ മൊഴികൾ വെല്ലുവിളിയായി, സർവകലാശാലകളെ ഏറ്റെടുക്കു വെല്ലുവിളിയെ. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി, ഗാന്ധി യൂണിവേഴ്സിറ്റി, ലോകകലാശാലകളെ പങ്കെടുക്കു വെല്ലുവിളിയിൽ. ലോകമേ കേൾക്കൂ നാഥൻ മൊഴികൾ വെല്ലുവിളിയായി, സർവകലാശാലകളെ പങ്കെടുക്കു വെല്ലുവിളിയിൽ. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി, ഗാന്ധി യൂണിവേഴ്സിറ്റി, ലോകകലാശാലകളെ ഏറ്റെടുക്കു വെല്ലുവിളിയെ. അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ? മതങ്ങളെ നിങ്ങൾക്കും ചേരാം, മന്ത്രിമാരെ നിങ്ങൾക്കും ചേരാം, രാഷ്ട്രീയ പ്രബുദ്ധന്മാർക്കും മുതലാളി തൊഴിലാളിക്കും കമ്പ്യൂട്ടർ വിദ്വാനും ചേരാം, ശാസ്ത്ര നായകന്മാർക്കും യുക്തിവാദികളെ ഒഴിഞ്ഞു നിൽക്കരുതേ. മതങ്ങളെ നിങ്ങൾക്കും ചേരാം, മന്ത്രിമാരെ നിങ്ങൾക്കും ചേരാം, രാഷ്ട്രീയ പ്രബുദ്ധന്മാർക്കും മുതലാളി തൊഴിലാളിക്കും കമ്പ്യൂട്ടർ വിദ്വാനും ചേരാം, ശാസ്ത്ര നായകന്മാർക്കും യുക്തിവാദികളെ ഒഴിഞ്ഞു നിൽക്കരുതേ. അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ? അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്ത് സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ?
ലോകം തരും വിദ്യകളാൽ നീ നേടും വസ്ത്രം ധരിക്കാൻ, ലോകം തരും വിദ്യകളാൽ നീ നേടും ഭക്ഷണം കഴിക്കാൻ, ശരീരം നിൽക്കില്ല, ജീവനും നിൽക്കില്ല, മരണം വിഴുങ്ങുമ്പോൾ ഭോഷനായി തീരും നീ. ലോകം തരും ഡിഗ്രിയാൽ നീ നേടും ഭക്ഷണം കഴിക്കാൻ, ലോകം തരും വിദ്യകളാൽ നീ നേടും വസ്ത്രം ധരിക്കാൻ, ശരീരം നിൽക്കില്ല, ജീവനും നിൽക്കില്ല, മരണം വിഴുങ്ങുമ്പോൾ ഭോഷനായി തീരും നീ. അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ. ചേരുക നീ യേശുവിൻ സ്വർഗ വിദ്യാഭ്യാസേ, നേടുക ജീവനും സ്വർഗ ശരീരവും. പുതിയ സൃഷ്ടിയായി ദൈവത്തിൻ പൈതലായി വാണിടാമീ ഭൂവിൽ യേശുവോടൊപ്പമായി. ചേരുക നീ യേശുവിൻ സ്വർഗ വിദ്യാഭ്യാസേ, നേടുക ജീവനും സ്വർഗ ശരീരവും. പുതിയ സൃഷ്ടിയായി ദൈവത്തിൻ പൈതലായി വാണിടാമീ ഭൂവിൽ യേശുവോടൊപ്പമായി. അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ. ഭക്ഷണത്തേക്കാൾ വലിയതാണ് ജീവനെന്നും വസ്ത്രത്തേക്കാൾ ശരീരം വലിയതെന്ന ചൊല്ലുകൾക്കുമർത്ഥമെന്ത്? ഭക്ഷണത്തേക്കാൾ വലിയതാണ് ജീവനെന്നും വസ്ത്രത്തേക്കാൾ ശരീരം വലിയതെന്ന ചൊല്ലുകൾക്കുമർത്ഥമെന്ത്? അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ.
ദൈവത്തിന്റെ വലിയ നാമം വാഴ്ത്തപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യട്ടെ. മനോഹരമായ ഈ ദിവസം ദൈവത്തിന്റെ അരുളപ്പാട് ഈ വലമ്പൂർ ദേശത്തേക്ക് അറിയിക്കുവാൻ തക്കവണ്ണം ദൈവമൊരുക്കിയ നല്ല സമയത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. നിങ്ങളുടെ ഹൃദയത്തിലൊരു ചോദ്യം ഉണ്ടാകും, എന്താണ് ഈ ടീം ഈ ദേശത്തിലൂടെ കടന്നുപോയി ഒരു പാട്ടൊക്കെ പാടി ഞങ്ങളെ അറിയിക്കുന്നത്? പ്രിയ സഹോദരങ്ങളെ, സൃഷ്ടാവായ ദൈവത്തിന് ഒരു അനൗൺസ്മെന്റ്, ഒരു സന്ദേശം ലോകം മുഴുവനും പങ്കുവയ്ക്കാനുണ്ട്. അതിനു മുമ്പായി അതിനിടയിൽ ഈ വലമ്പൂർ ദേശത്തോട് സ്വർഗത്തിലെ ദൈവം ആ സന്ദേശം അറിയിക്കുകയാണ്. വിശുദ്ധ ബൈബിൾ അതൊരു ജാതിയുടെ പുസ്തകമല്ല, ഒരു മതത്തിന്റെ പുസ്തകമല്ല, അത് മാനവരാശിക്ക് ദൈവം കൊടുത്തിരിക്കുന്ന സ്നേഹ സന്ദേശമാണ്. ആ സ്നേഹ സന്ദേശത്തിൽ പുതിയ ഉടമ്പടിയുടെ ഭാഗത്ത് ഇങ്ങനെ പറയുന്നു: രാജ്യത്തിന്റെ സുവിശേഷം സകല രാഷ്ട്രങ്ങൾക്കും സാക്ഷ്യമായി ലോകത്തിന്റെ അതിർത്തികളോളം അറിയിക്കും, അതോടെ യുഗം അവസാനിക്കും. നാം ഇതുവരെ കാണാത്ത ഒരു പുതിയ ഗവൺമെന്റ് ഭരണമെടുക്കാൻ പോകുകയാണ്. ദൈവത്തിന്റെ ഗവൺമെന്റ് യെരൂശലേം തലസ്ഥാനമാക്കി ഈ ഭൂമിയെ വാഴുവാൻ പോവുകയാണ്. നാം ഭൂമിയിൽ പല ഗവൺമെന്റുകളെ കണ്ടിരിക്കുന്നു. എന്നാൽ ഇത് മനുഷ്യരുടെ ഗവൺമെന്റ് അല്ല, ദൈവപുത്രന്മാരുടെ ഗവൺമെന്റാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഞങ്ങളെല്ലാം മനുഷ്യരാണ്, നിങ്ങളാരും ദൈവപുത്രന്മാരല്ല. പ്രിയ സഹോദരങ്ങളെ, ഇവിടെ സന്തോഷ വാർത്ത എന്ന് പറയുന്നത് മനുഷ്യരായ നമ്മളെ ദൈവപുത്രന്മാരാക്കി ദൈവം തന്റെ കുടുംബത്തിൽ തന്റെ മക്കളാക്കി നമ്മളോടൊപ്പം വസിക്കുന്ന ദൈവത്തിന്റെ ആഗ്രഹമാണ് ഈ രാജ്യത്തെ സുവിശേഷം നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ തന്നെ അത് പ്രപഞ്ചത്തിന്റെ ഉടമസ്ഥ ഉള്ള കുടുംബമായതുകൊണ്ട്, പ്രപഞ്ചത്തെ ഭരിക്കുന്ന കുടുംബമായതുകൊണ്ടും ഈ ഭൂമിയുടെ ഭരണവും ആ മക്കളുടെ കയ്യിലേക്ക് ആ പിതാവ് ഏൽപ്പിക്കും. അപ്പൊ ഇവിടെ എങ്ങനെയാണ് ഈ കാര്യം സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ, ഒരു തരം മാറ്റത്തിലൂടെയാണ് കാര്യങ്ങൾ സംഭവിക്കുന്നത്. തരം മാറ്റം, മനുഷ്യരായി നമ്മളെ, മനുഷ്യ മക്കളായി നമ്മളെ ദൈവമക്കളാക്കി തരം മാറ്റം. പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല എങ്കിൽ നമുക്കെല്ലാം അറിയാം, നമ്മൾ ഈ റോഡിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ പലയിടത്തും ബോർഡുകൾ വെച്ചിട്ടുണ്ട്, ഭൂമി തരം മാറ്റി കൊടുക്കും. കേട്ടിട്ടില്ലേ നിങ്ങൾ? കണ്ടിട്ടില്ലേ? ഭൂമി തരം മാറ്റി കൊടുക്കും. അതായത് പാടമായ ഭൂമിയെ പുരയിടമാക്കും, പുര വയ്ക്കാൻ പാകത്തുള്ള പുരയിടമാക്കി കൊടുക്കും. പാടത്ത് പുര വയ്ക്കാൻ പാടില്ല, അത് വയലാണ്.
അപ്പോ വയലിൽ പുല്ല് സമ്മതിക്കത്തില്ല. അപ്പൊ അതിനെ തരം മാറ്റി പുരയിടമാക്കി കൊടുക്കും. ഇതേപോലെ മനുഷ്യ മക്കളായ നമുക്ക് മരണമുണ്ട്. മരണമുള്ള നമ്മളെ മരണമില്ലാത്ത ദൈവമക്കളാക്കി തരം മാറ്റും. ഇതാണ് സുവിശേഷത്തിന്റെ പ്രത്യേകത. ഈ ഒരു സുവിശേഷം നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാകത്തില്ലായിരിക്കാം. പക്ഷെ വിശുദ്ധ ബൈബിളിൽ പറയുന്ന സുവിശേഷം ഇതാണ്. യേശുക്രിസ്തുവിനെ കൈക്കൊണ്ട് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏത് മനുഷ്യ മക്കൾക്കും ദൈവമക്കളാകാൻ ദൈവം അധികാരം കൊടുത്തു. ദൈവമക്കളാകാൻ ദൈവം അധികാരം കൊടുത്തു. അപ്പൊ പ്രിയ സഹോദരങ്ങളെ, ദൈവം നമുക്ക് ഓരോരുത്തർക്കും ഈ അധികാരം തന്നിരിക്കുകയാണ്. പക്ഷെ ഈ അധികാരം നമ്മൾ തിരിച്ചറിയുന്നില്ല. ഇത് വ്യക്തത തിരിച്ചറിഞ്ഞ് നമ്മൾ ഒരു ക്രിസ്തു മതത്തിൽ ഒതുങ്ങിപ്പോവുകയല്ല വേണ്ടത്. സ്വർഗത്തിലെ ദൈവം ക്രിസ്തുവിലൂടെ മാനവരാശിക്ക് ഒരുക്കിയ ആ മാർഗത്തിലേക്ക് കടന്നു വരണം. എങ്ങോട്ടേക്കാണ്? ക്രിസ്തുവിലൂടെ നാം ഓരോരുത്തരും ദൈവത്തിന്റെ ഭവനമായി മാറണം. ഇതൊരു ജാതിയുടെ സന്ദേശമല്ല, മതത്തിന്റെ സന്ദേശമല്ല, ഇതൊരു ഗ്രൂപ്പിന്റെ സന്ദേശമല്ല, ഇത് ഒരു കുടുംബത്തിന്റെ സന്ദേശമാണ്, ദൈവത്തിന്റെ കുടുംബത്തിന്റെ സന്ദേശം. പ്രിയമുള്ളവരെ, ഇത് വ്യക്തതയോടെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ദൈവത്തിന്റെ കുടുംബത്തിലേക്കുള്ള ഇൻവിറ്റേഷൻ നിങ്ങൾക്ക് തരാൻ വേണ്ടിയാണ് ഈ ടീം ഇതിലൂടെ കടന്നു പോകുന്നത്. നിങ്ങൾ ഇതുവരെ കേട്ട സുവിശേഷത്തിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരിക്കാം. ദൈവത്തിന്റെ കുടുംബത്തിലേക്കുള്ള ഒരു ഇൻവിറ്റേഷൻ, നിങ്ങളുടെ വീട്ടിലേക്ക് തന്റെ മകന്റെ വിവാഹത്തിന് ക്ഷണിക്കാൻ ഒരാൾ വരുന്നു, മകളുടെ വിവാഹത്തിന് ക്ഷണിക്കാൻ ഒരാൾ വരുന്നത് പോലെ ഈ ദേശത്തേക്ക് നിങ്ങളെ ഓരോരുത്തർക്കും ഇൻവിറ്റേഷൻ തരാനാണ് ഞങ്ങളെ അയച്ചത്. ദൈവത്തിന്റെ കുടുംബത്തിലെ ദൈവത്തിന്റെ മക്കളായി മനുഷ്യ കുടുംബത്തിൽ നിന്ന് ദൈവത്തിന്റെ കുടുംബത്തിലേക്കുള്ള ഇൻവിറ്റേഷനാണ് നിങ്ങൾക്ക് ഈ സന്ദേശത്തിലൂടെ തരുന്നത്. നിങ്ങളൊരു ജാതിയിലേക്കോ മതത്തിലേക്കോ സംഘടനയിലേക്കോ ക്ഷണിക്കുകയല്ല. മരണമുള്ള നമ്മളെ, മനുഷ്യന്റെ മകനായി ജനിച്ച നമ്മളെ മരണമില്ലാത്ത ദൈവത്തിന്റെ മകനായി ദൈവ കുടുംബത്തിലേക്കുള്ള ഇൻവിറ്റേഷൻ തരികയാണ്. നമ്മ ഓരോരുത്തരും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇവിടുന്ന് ഒരു പുൽക്കൊടി രാവിലെ മുളച്ച് വൈകിട്ട് വാടി പോകുന്നത് പോലെ വാടിപ്പോകും. എന്നാൽ അതിനു മുമ്പ് നമുക്കുള്ള സന്തോഷ വാർത്തയാണിത്. നമ്മൾ ഈ ഭൂമിയുടെ സിസ്റ്റം പ്രകാരം നഴ്സറിയിലെ LKG UKGയിലൊക്കെ പഠിച്ച് ഇതാ 10ാം ക്ലാസ് വരെ +2 ഡിഗ്രി PG ഒക്കെ എടുത്ത് ഒരു ജോലിയൊക്കെ സമ്പാദിച്ച് കുറച്ച് പൈസയൊക്കെ ഒപ്പിച്ച് ഇതാ ഭക്ഷണം കഴിച്ച് ഈ ചെറിയ വയറ് നിറച്ച് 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 കുറച്ച് നാൾക്കുള്ളിൽ നിറയ്ക്കാൻ കഴിയാതെ പല രോഗങ്ങളാൽ നാം പിടിപെട്ട് മരണത്താൽ മാറ്റപ്പെട്ട് ഈ ലോകത്ത് നിന്നും മാറ്റപ്പെടും. എന്നാൽ അതിനു മുമ്പ് ദൈവം നമുക്ക് തരുന്ന സന്തോഷ വാർത്തയാണ് ഈ നല്ല വിശേഷം, സുവിശേഷം, ഒരു തരമാറ്റൽ ശുശ്രൂഷ. മനുഷ്യ മക്കളെ ദൈവമക്കളാക്കി മാറ്റുന്ന തരമാറ്റ ശുശ്രൂഷ. മനുഷ്യന്റെ ക്ലാസ്സിൽ നിന്ന് ഗോഡ് ക്ലാസ്സിലേക്ക് മാറ്റുന്ന ഒരു തരമാറ്റൽ. മനുഷ്യ മക്കളിൽ നിന്ന് ക്രിസ്തുവിന്റെ സ്റ്റാൻഡേർഡിലേക്ക് മാറ്റുന്ന ഒരു തരമാറ്റൽ ഇത് നിങ്ങളെ അറിയിക്കുകയാണ്. മാത്രമല്ല, സൃഷ്ടാവിന്റെ ഭവനത്തിലെ ദൈവത്തിന്റെ മക്കളായി നാം തീരുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ പ്രയോജനം എന്ന് പറയുന്നത്, നമുക്ക് ഇതുവരെ ഇല്ലാത്ത പിതൃത്വം, ഒരപ്പനെ, the father, സ്വർഗീയ പിതാവിനെ നമുക്ക് തിരിച്ചു കിട്ടുകയാണ്. അതോടുകൂടെ നമുക്കുള്ള മറ്റൊരു ഗുണം, നമ്മുടെ ജീവിതത്തിലെ മരണം മാറുകയാണ്. മനുഷ്യന്റെ ക്ലാസ്സിൽ നിന്ന് ദൈവത്തിന്റെ ക്ലാസ്സിലേക്ക്, ദൈവപുത്രന്മാരുടെ ക്ലാസ്സിലേക്ക്, ഏലോഹിം ക്ലാസ്സിലേക്ക് നമ്മൾ മാറുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഈ സന്ദേശം നിങ്ങളെ അറിയിക്കുകയാണ്. ഈ സന്ദേശം ആരും തള്ളിക്കളയരുതെന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. നാളെ ഞങ്ങൾ ഇതാ വലമ്പൂർ നിവാസികൾ ഇത് കേട്ടില്ല, അറിഞ്ഞില്ല എന്ന് പറയരുത്. പുതിയ ഉടമ്പടി പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു, രാജ്യത്വത്തിന്റെ സുവിശേഷം സകല സൃഷ്ടികൾക്ക് സാക്ഷ്യമായി ലോകത്തിന്റെ അതിർത്തികളിൽ അറിയിക്കപ്പെടും, അതോടെ അവസാനം. അപ്പൊ ഈ സന്ദേശം നിങ്ങളെ അറിയിക്കുവാനാണ് ഇതാ ഞങ്ങൾ ഈ ദേശത്തിലൂടെ ഞങ്ങളെ ദൈവം കടത്തിവിടുന്നത്. ഇത് ഞങ്ങൾ സംസാരിക്കുകയല്ല, പകരം ദൈവം ഞങ്ങളിലൂടെ സംസാരിക്കുന്നത് പോലെയാണ്. നാളെ നിങ്ങൾ പറയരുത് ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്തില്ല. നിങ്ങളെ ഏവരെയും ഇൻവൈറ്റ് ചെയ്യുകയാണ് സൃഷ്ടാവിന്റെ കുടുംബത്തിലേക്ക്. ഒരു പക്ഷേ നിങ്ങൾ ചോദിക്കും, ഞങ്ങൾക്ക് താല്പര്യമുണ്ട് അങ്ങോട്ടേക്ക് വരാൻ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെയാണ് ദൈവത്തിന്റെ വലിയ സ്നേഹം നമുക്ക് കാണിച്ചത്. ദൈവം ഭൂമിയിൽ നമുക്ക് പ്രദർശിപ്പിച്ചത് തന്റെ ഒരേ ഒരു മകൻ. ആ മകന്റെ പേര് വചനം എന്നാണ്. ക്രിസ്തു എന്ന അഭിഷിക്തൻ എന്ന പേരുള്ള ആ വചനം ദൈവപുത്രൻ മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നു. എന്തിനാണ്? മനുഷ്യപുത്രന്മാരെ നമ്മളെ ദൈവപുത്രനാക്കുവാൻ. മനുഷ്യപുത്രന്മാരായി നമ്മളെ ദൈവപുത്രന്മാരാക്കുവാൻ ദൈവപുത്രൻ മനുഷ്യനായി, ആത്മാവാകുന്ന ദൈവപുത്രൻ ജഡമായി, വചനം ജഡമായി. എന്തിനാണ്? ജഡത്തിലുള്ള നമ്മളെ ആത്മരൂപത്തിലേക്ക് മാറ്റുവാൻ. ഇതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പുതിയ ഉടമ്പടി പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു, യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ട് ആ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന മരണമുള്ള ഏത് മനുഷ്യ മക്കൾക്കും മരണമില്ലാത്ത ദൈവത്തിന്റെ മക്കളായി മാറുവാൻ ദൈവം അധികാരം കൊടുത്തു. ക്ലാസ് ചെയ്യുവാൻ, ഭൂമി തരം മാറ്റുന്നത് പോലെ, വയല് പുരയിടമാക്കുന്നത് പോലെ. വയലിൽ വീട് പണിയാൻ പറ്റില്ല, പുരയിടത്തിൽ വീട് പണിയാം, പുരയുടെ ഇടമാണ്. ഇതേപോലെ ദൈവപുത്രന്മാരാണ് മരണമുള്ളവരാണ്, മനുഷ്യപുത്രന്മാർ മരണമുള്ളവരാണ്, എന്നാൽ ദൈവപുത്രന്മാർ മരണമില്ലാത്തവരാണ്. അങ്ങനെ ദൈവപുത്രനായ യേശു ക്രിസ്തുവിലൂടെ നമ്മളെ ഓരോരുത്തരെയും ദൈവത്തിന്റെ പുത്രന്മാരാക്കി മാറ്റുന്ന ദൈവത്തിന്റെ മഹാസ്നേഹം നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ദൈവത്തോടു കൂടി ജീവിക്കാൻ താല്പര്യമുണ്ട്, ഇൻവിറ്റേഷൻ സ്വീകരിക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടെങ്കിൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, ആഗ്രഹിച്ചതുകൊണ്ട് മാത്രം ജീവിക്കാൻ കഴിയില്ല. ആഗ്രഹിക്കുന്നത് നല്ല കാര്യമാണ്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള അകൽച്ചയുടെ കാരണം മനുഷ്യന്റെ കളറോ നിറമോ തൂക്കമോ അവന്റെ മതമോ ഒന്നുമല്ല, മനുഷ്യന്റെ പാപങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് പാപങ്ങൾ മാറി ഒരു വിശുദ്ധ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരുന്നുവെങ്കിൽ നമുക്ക് ആ ദൈവത്തോടുകൂടെ ജീവിക്കാൻ കഴിയും. പക്ഷെ പാപത്തിന്റെ ശമ്പളം മരണമാണ്. ഇവിടെ ദൈവത്തിന്റെ സ്നേഹം ദൈവം നമ്മളോട് പ്രദർശിപ്പിക്കുന്നത് തന്റെ പുത്രനായ ക്രിസ്തുവെ യേശു എന്ന പേരിൽ ഭൂമിയിലേക്ക് വചനം മാംസമായി കടന്നു വന്ന് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ യാഗമായി. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം തന്റെ പുത്രനെ യാഗമാക്കി. നാം വിശ്വസിക്കുന്നുവെങ്കിൽ ആ പുത്രനായ ക്രിസ്തു മരിച്ചത് എന്റെ പാപങ്ങൾക്ക് വേണ്ടിയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ആ ദൈവപുത്രനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കർത്താവ് രക്ഷിതാവുമായി ഏറ്റുപറഞ്ഞുകൊണ്ട് തുടർന്നുള്ള ജീവിതത്തിൽ ആ ക്രിസ്തുവെ അനുസരിച്ച് അനുഗമിക്കാൻ നിങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ നിങ്ങളൊരു മതത്തിലല്ല ചേരുന്നത്, സംഘടനയിലല്ല, ഗ്രൂപ്പിലല്ല, ദൈവത്തിന്റെ കുടുംബത്തിലാണ് ചേരുന്നത്. പുതിയ ഉടമ്പടി പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു, നാം ഇനി അന്യരും പരദേശികളുമല്ല, വിശുദ്ധന്മാരുടെ സഹപൗരന്മാരും ദൈവത്തിന്റെ വീട്ടുകാരും അത്രേ. അപ്പൊ മനുഷ്യന്റെ വീട്ടുകാർക്ക് ദൈവത്തിന്റെ വീട്ടുകാരാകുവാൻ സ്വർഗത്തിലെ ദൈവം കൊടുത്ത മഹാ അവസരമാണ്, തള്ളിക്കളയരുതേ എന്ന് ദേശവാസികളോട് മാത്രമല്ല ഈ ശബ്ദ കാഴ്ച പരിധിയിൽ എന്നെ കേൾക്കുന്ന ഏവരോടും ഓർപ്പിക്കുകയാണ്. ഇതൊരു മതത്തിൽ ഒതുക്കരുത്. കൊച്ചി ഷിപ്പ്യാർഡ് ലിമിറ്റഡ് എന്നതുപോലെ കത്തോലിക്ക ലിമിറ്റഡും IPC ലിമിറ്റഡും ഒക്കെ ആക്കി അവസാനിപ്പിക്കാതെ ഇത് ദൈവത്തിന്റെ കുടുംബത്തിലേക്ക് എനിക്ക് നിങ്ങൾക്കും തരുന്ന ഇൻവിറ്റേഷൻ ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ മനുഷ്യരെയും സ്നേഹിച്ച്, ജാതിയും മതവും പറഞ്ഞ് പരസ്പരം അടിക്കാതെ എല്ലാ മനുഷ്യരെയും സ്നേഹിച്ച് സൃഷ്ടാവ് ഒരുക്കിയ ഈ മാർഗത്തിലൂടെ ജാതിയും മതവും സംഘടനയും ഇല്ലാത്ത സൃഷ്ടാവിന്റെ വീട്ടിലേക്ക് കടന്നു വരുവാൻ നിങ്ങളേവരെയും ഓർപ്പിക്കുകയാണ്. ഞങ്ങൾ ഈ സന്ദേശം നിങ്ങളെ അറിയിച്ചു. നാളെ ഞങ്ങളിത് കേട്ടില്ല അറിഞ്ഞില്ല എന്ന് പറയരുത്. ഞങ്ങൾ അടുത്ത ദേശത്തേക്ക് കടന്നു പോവുകയാണ്. ഈ രാജ്യത്വത്തിന്റെ സുവിശേഷം സാക്ഷ്യമായിട്ടാണ് നിങ്ങളെ അറിയിക്കുന്നത്. അതുകൊണ്ട് ഇതാ ഭൂമി തരം മാറ്റുന്നത് പോലെ മനുഷ്യരായ നമ്മളെ തരം മാറ്റി മനുഷ്യപുത്രന്മാരെ ദൈവപുത്രന്മാരാക്കുന്ന, മരണമുള്ളവരെ മരണമില്ലാത്തവരാക്കുന്ന, ജഡരൂപികളെ ആത്മരൂപികളാക്കുന്ന ഈ മഹാസുവിശേഷത്തിന്റെ സന്തോഷം തള്ളിക്കളയരുതേ എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ കടന്നു പോവുകയാണ്. യേശു ക്രിസ്തുവിന്റെ നാമത്തെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് യേശുവിനെ അനുഗമിച്ച് അനുസരിച്ച് ആ കുടുംബത്തിലേക്ക് കടന്നു വരാൻ പ്രത്യേകം ഓർപ്പിക്കുകയാണ്. ഇതാ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ കടന്നു പോവുകയാണ്. ഞങ്ങൾ ഇതിനു വേണ്ടി എന്ത് ചെയ്യണം ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്നാരെങ്കിലും ഹൃദയത്തിൽ പറയുന്നുവെങ്കിൽ ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ നിങ്ങളുടെ അടുക്ക് 2 നോട്ടീസ് നൽകിയിട്ടുണ്ട്. അതിലൊരു നോട്ടീസ് ദൈവത്തിന് നമ്മളെ കുറിച്ചുള്ള പദ്ധതിയാണ്. അതൊരു ദൈവരാജ്യത്തിന്റെ ട്രാക്റ്റാണ്, അതായത് ദൈവരാജ്യ സന്ദേശമാണ്. മറ്റൊന്ന് ഇവിടെ Ernakulam പൂക്കാട്ടുപടിയിൽ ഒരു ധ്യാന കേന്ദ്രമുണ്ട്. എല്ലാ മാസവും ആദ്യത്തെ തിങ്കളാഴ്ച ആരംഭിച്ച് ശനിയാഴ്ച അവസാനിക്കുന്ന ധ്യാനത്തിലേക്ക് നിങ്ങളെ അവരെ ക്ഷണിക്കുകയാണ്. അവിടെ കടന്നു വരുന്നെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതലായി നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ട് ഇത് രാജ്യത്തെ സുവിശേഷം ഞാൻ കേട്ടില്ല, അറിഞ്ഞില്ല എന്ന് പറയരുത്. ദൈവത്തിന്റെ കുടുംബത്തിലേക്കുള്ള, ദൈവത്തോട് ഒരുമിച്ച് ജീവിക്കുവാനുള്ള, പ്രപഞ്ച സൃഷ്ടാവിന്റെ കുടുംബത്തോടുകൂടി ഒരുമിച്ച് ജീവിക്കാനുള്ള ആ മക്കളായുള്ള ഇൻവിറ്റേഷൻ ആണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അത് സ്വീകരിച്ച് യേശുവിന്റെ നാമം വിളിച്ചപേക്ഷിച്ച് യേശു അനുഗമിച്ച് കടന്നു വരുവാൻ നിങ്ങളെ ഏവരെയും ഓർപ്പിക്കുകയാണ്. ഞങ്ങൾ ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കടന്നു പോവുകയാണ്. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അപ്പൊ ഈ ദേശത്തോട്, ഈ ശബ്ദ കാഴ്ച പരിധിയിലുള്ള ഏവരോടും അങ്ങയുടെ സുവിശേഷം, അങ്ങ് ഞങ്ങളെ അറിയിക്കുന്ന സന്ദേശം അങ്ങയുടെ പുത്രനായ ക്രിസ്തുവിലൂടെ അറിയിച്ചത് ഈ മക്കളെ അറിയിക്കുകയാണ്. തുടർന്ന് ക്രിസ്തു ആ സന്ദേശം ഞങ്ങൾ അവകാശമാക്കുവാൻ കാൽവറിയിൽ യാഗമായ ആ രക്ഷയുടെ മഹാസുവിശേഷവും ഈ മക്കളെ അറിയിച്ചിരിക്കുന്നു. ഇവർക്ക് ഇവരുടെ ഹൃദയങ്ങളെ തുറന്നു കൊടുത്ത്, ഇവരെ മാത്രമല്ല ഈ ശബ്ദ കാഴ്ച പരിധിയിൽ ആരെല്ലാം കേൾക്കുന്നുണ്ട് ഹൃദയങ്ങളെ തുറന്നു കൊടുത്ത് അങ്ങയുടെ സന്നിധിയിലേക്ക് ഈ മക്കളെ എത്തിക്കണമേ എന്ന് അപ്പൊ ഈ കുഞ്ഞുങ്ങളോട് ഏവരോടും, അപ്പോൾ തന്നെ ഇവരിലൂടെ ഇത് കേൾക്കാൻ പോകുന്ന ഏവർക്ക് വേണ്ടിയും ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുകയാണ്. അപേക്ഷ കേട്ട് അപ്പൊ ഈ മക്കളെ അങ്ങയുടെ മാർവിൽ ക്രിസ്തുവിൽ ചേർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തെ നിവാസികളെ, ഇവിടുത്തെ ബിസിനസ്സുകാരെ, ഇതുമായി ബന്ധപ്പെട്ട് കേൾക്കുന്ന കാണുന്ന ഏവരെയും അവരുടെ കുടുംബാംഗങ്ങളെല്ലാം അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഇവർ നിത്യം ഒരു അനുഗ്രഹമായിരിക്കട്ടെ. സർവമഹത്വം പിതാവേ അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ നന്ദി, നമസ്കാരം. Praise the Lord.